Top flight cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുംബൈ ഇന്ത്യൻസ് ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ആരാധകരെല്ലാം കലിപ്പിലും. മുംബൈ ഇന്ത്യൻസിന് അഞ്ച് തവണ I P L കിരീടം ചൂടിച്ച മുംബൈയുടെ എക്കാലത്തെ മികച്ച ക്യാപ്റ്റനെ പുറത്താക്കി ഗുജറാത്ത് ടൈറ്റൻസിന് മടങ്ങി വന്ന ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയത് മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയത് ആർക്കും അത്ര പിടിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ രണ്ട് മില്യൺ ഫോളോവേഴ്സാണ് അൺഫോളോ ചെയ്തു പോയത്. കൂടാതെ ടീമിലെ തന്നെ താരങ്ങളും അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. മുംബൈയുടെ സ്റ്റാർ ബാറ്റ്സ്മാൻ സൂര്യകുമാർ യാദവ് പരസ്യമായി തന്നെ ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. കാരണം സൂര്യ ഇന്നത്തെ സ്റ്റാർ ബാറ്റ്സ്മാൻ ആക്കിയതിൽ പൂർണ്ണ പങ്കും രോഹിത് ശർമ്മയ്ക്കുള്ളതാണ്. കൂടാതെ ഭാവി ഇന്ത്യയുടെ ടി ട്വന്റി ക്യാപ്റ്റനാണ് സൂര്യകുമാർ യാദവ്. അതുകൊണ്ട് തന്നെ മുംബൈ ടീമിൽ രോഹിത് ശർമ്മയ്ക്ക് ശേഷം സൂര്യകുമാർ യാദവ് ഒരു ക്യാപ്റ്റൻ സ്ഥാനം പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. ജസ്പ്രീത് ബുംറയ്ക്കും ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയ മുംബൈയുടെ തീരുമാനത്തിൽ അതൃപ്തിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റും ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ ഈ മൂന്ന് പേരിൽ രണ്ടുപേർ ട്രേഡ് വിൻഡോയിൽ ഉറപ്പായി മുംബൈ വിടുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ട്രേഡ് നല്ല രീതിയിൽ പുരോഗമിച്ചാൽ ചിലപ്പോൾ ഇവരെല്ലാം മറ്റു ടീമുകളിൽ കാണാനും സാധ്യതയുണ്ട്. നാളെ നടക്കുന്ന I P L ലേലത്തിൽ ഇതിന്റെ സാധ്യത എത്രയെന്ന് കണ്ടറിയണം. Chennai Super Kings, Gujarat Titans എന്നീ ടീമുകളിലേക്കാവും ഇവർ മാറുകയെന്ന് വിവരങ്ങളും സൂചനകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ചില താരങ്ങൾ മുംബൈ വിടാനുള്ള സാധ്യത ഇനിയും തള്ളിക്കളയാനാവില്ല. താരലേലത്തിനുള്ള ട്രേഡ് വിൻഡോ തുറക്കാനിരിക്കെ രോഹിത് ശർമ്മ മുംബൈ വിടാനുള്ള സാധ്യത കൂടുതലാണ്. എം എസ് ധോണിയുടെ കീഴിൽ രോഹിത് ശർമ്മ കളിക്കുന്നത് കാണാനുള്ള പ്രതീക്ഷയിലാണ് കാണികൾ. രോഹിത് ശർമ്മയുടെ ഭാര്യ ഋതിക മഞ്ഞ നിറത്തിലുള്ള ലവ് ഇമോജി പങ്കുവച്ചത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പോസ്റ്റിലായിരുന്നു. അത് ആരാധകരെ ആവേശത്തിലാക്കി. പതിനാറ് കോടി രൂപ ചെലവാക്കി വേണം ഹിറ്റ്മാനെ താരലേലത്തിൽ വാങ്ങാൻ. ഇത് ആര് വാങ്ങുമെന്ന് നാളത്തെ താരലേലത്തിൽ കണ്ടറിയണം. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.